അമേരിക്കയും റഷ്യയും തമ്മിൽ കരാറിലേർപ്പെടാൻ പോവുകയാണ്. ലോകത്തെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കപ്പെടും.
ഒരു റീസെൻ്റായിട്ട് ഈ അടുത്തിടയ്ക്ക് 1-2 ദിവസം മുമ്പ് വന്ന ഒരു റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ചില പുതിയ നീക്കങ്ങളുണ്ടാവുന്നുണ്ട്. റഷ്യ അമേരിക്കയും തമ്മിൽ സഹകരിക്കാൻ സാധ്യത. അതിൻ്റെ ന്യൂസ് വന്നിരിക്കുന്നത് ഇതാണ്: റഷ്യ ഡോളർ ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിലവിൽ ഡോളർ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ റഷ്യയ്ക്ക് കാരണങ്ങളൊന്നുമില്ല, ഉപരോധം മാത്രമേ ഉള്ളൂ. അമേരിക്കൻ ഉപരോധം കാരണമാണ്. എങ്കിലും രാഷ്ട്രീയമായിട്ട് റഷ്യയ്ക്ക് പറയാൻ പറ്റും, ഞങ്ങൾ ഡോളറിനെ വാരിപ്പുണരാൻ തയ്യാറാണ് എന്നൊരു രീതി. ആ ഭാഷയിൽ റഷ്യൻ പ്രസിഡൻറ്റ് പുടിൻ ഒരു പ്രസ്താവന കൊടുത്താൽ, അല്ല റഷ്യ ഔദ്യോഗികമായിട്ടത് പറഞ്ഞാൽ, ആ പേരും പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് റഷ്യയായിട്ട് ഒരു ഡീല് സൈൻ ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇന്ന് മറ്റ് പല രാജ്യങ്ങൾക്കിടയിലും ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ തമ്മിൽ ഡീല് വരുന്ന കഴിഞ്ഞ 20 വർഷമായിട്ട് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഡീൽ ഒപ്പുവെച്ചത്. അത് അമേരിക്കൻ താല്പര്യങ്ങളെ മറികടന്നിട്ട്, അമേരിക്കൻ താല്പര്യങ്ങളെ മറികടന്ന യൂറോപ്യൻ യൂണിയന് ഇന്ത്യയായിട്ട് ഡീലുണ്ടാക്കാമെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ താല്പര്യങ്ങളെ മറികടന്ന് അമേരിക്കയ്ക്ക് റഷ്യയായിട്ട് ഡീലുണ്ടാക്കാം. കാരണം ഈ ട്രംപ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവചനാതീതമായ വ്യക്തിത്വമാണ്. അയാൾ അടുത്ത വർഷം എന്ത് കാട്ടിക്കൂട്ടും നമുക്കറിയില്ല. അത് കാരണം പുള്ളി ഒരു പൊളിറ്റീഷ്യൻ അല്ല, പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്. പുള്ളിയെല്ലാം ബിസിനസ്സിന് വേണ്ടിയാണ് ചിന്തിക്കുന്നത്. പുള്ളി ബിസിനസ് ബുദ്ധി ചിന്തിക്കുമ്പം നമ്മൾ ചിന്തിക്കുന്ന പോലല്ല, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ അനലിസ്റ്റ് ചിന്തിക്കുന്ന പോലല്ല, ഒരു പൊളിറ്റീഷ്യൻ ചിന്തിക്കുന്ന പോലെയല്ല. പിന്നെ അയാൾക്ക് കുറച്ച് ഈഗോ ഉണ്ട്. അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഈ ചില തറവാട്ടിലെ ഏതോ മൂത്ത കാർന്നവന്മാരുടെ ഒരു നേച്ചറാണ് അയാൾക്ക്. ആകെ ഈഗോ കയറി അങ്ങ് മൊത്തം മൂപ്പിച്ച് ബഹളം വെച്ച് അങ്ങ് നിൽക്കുകയാണ്. ആൾക്കാർ ചുറ്റും പറയണവർ നിൽക്കണവരൊന്നും പറഞ്ഞാൽ കേൾക്കാൻ പറ്റില്ല. പുള്ളിക്ക് ഉള്ളതായിട്ടുള്ള ചില ബഹളങ്ങളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം മൊത്തത്തിൽ ഈ ഒരു പൂരം നടക്കുകയാണല്ലോ, പുള്ളിക്ക് അവിടെ വേണ്ടുന്ന ഒരു പ്രാമുഖ്യം കിട്ടിയിട്ടില്ല. പുള്ളിക്ക് മാന്യസ്ഥാനത്ത് നിലപാട് കയറി നിൽക്കാനുള്ളതായിരുന്നു, ആരും സമ്മതിക്കണില്ല. നോബൽ പ്രൈസ് കിട്ടിയില്ല അത് എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയ്ക്ക് കുറേ രാജ്യങ്ങളെല്ലാം വിരട്ടി ഡീൽ ഒപ്പിടാൻ നോക്കി. കാരണം അമേരിക്ക സാമ്പത്തിക തകർച്ചയിലേക്ക് പോകാൻ പോവുക. 2026 അമേരിക്കയുടെ സാമ്പത്തിക തകർച്ച ആരംഭിക്കുന്ന വർഷമാണ്. അങ്ങനെ തന്നെ വേണം പറയാൻ. ഇത് ഒഴിവാവണമെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട്, മറ്റ് രാജ്യങ്ങൾ താന്നു നിൽക്കുന്ന തരത്തിലുള്ള ഡീലുകൾ ഒപ്പിടണം. അതാണ്, അത് നടക്കാണ്ട് വരും. അതിന് പ്രധാന കാരണം ഇന്ത്യയാണ്. ഇന്ത്യ അമേരിക്ക അനുസരിച്ചില്ല. ഇന്ത്യ ഒരു തരത്തിലും ഇത് നടന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ മറ്റു രാജ്യങ്ങളോട് ഡീലുണ്ടാക്കി. UK ആയിട്ട്, ഓസ്ട്രേലിയ ആയിട്ട്, അതുപോലെ UAE ആയിട്ട്, പിന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒക്കെ ഡീല്, റഷ്യയായിട്ട്, അങ്ങനെ ഇത്രയും രാജ്യങ്ങളുമായിട്ട് പ്രധാനപ്പെട്ട ഡീലുകളാണ്. അതൊക്കെ വന്നതോടെ അമേരിക്കയ്ക്ക് ഡീൽ ഒപ്പുവയ്ക്കേണ്ടി വന്നു. അങ്ങനെ വന്നപ്പം അമേരിക്ക എന്ത് ചെയ്യും അങ്ങനെയെങ്കിൽ? കാരണം അമേരിക്ക ഇപ്പോൾ ഫേസ് ചെയ്തത് ഒരു വലിയ പ്രശ്നം യൂറോപ്യൻ യൂണിയൻ്റെയാണ്. ഇന്ത്യയുടെ ഡീലിനേക്കാളും ട്രംപിന് ഈഗോ ഹർട്ടായത് യൂറോപ്യൻ യൂണിയൻ ട്രംപിനെ പാര വെച്ചു എന്നുള്ള തോന്നലാണ്. അങ്ങനെ ഒരു പാരയുണ്ടായി എന്ന് പറഞ്ഞാൽ ഓർമ്മയുണ്ടോ ട്രംപ് എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയത്?
Make America great again.
വേറൊരു കാര്യമുണ്ട്, ഉക്രൈൻ യുദ്ധം ഞാൻ അധികാരത്തിൽ വന്നാൽ ഒരാഴ്ചക്കകം അവസാനിപ്പിക്കുന്നല്ലേ?
അവസാനിപ്പിക്കും, അതെ.
ആ ഒരാഴ്ച ഇനിയും കഴിഞ്ഞില്ലേ? ആഴ്ചകൾ പലതും കഴിഞ്ഞു. കുറേ ഒരു 52 ആഴ്ചയിലും കഴിയാറായി,
യുദ്ധവും തീർന്നില്ല, ഗ്രേറ്റും ആയില്ല.
ഒന്നും രണ്ടും ആയില്ല. അപ്പം അമേരിക്ക പെട്ടു. അപ്പം ഇനി അമേരിക്ക ഗ്രേറ്റ് ആവില്ലെങ്കിലും ട്രംപിന് സ്വയം ഗ്രേറ്റ് ആവണമെങ്കിൽ യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണമായിരുന്നു.
അതെ,
ട്രംപ് the great ആയില്ല. യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്ന ട്രംപ് എന്താ നോബൽ പ്രൈസ് എല്ലാം ഇതാകെ പ്രശ്നമായി.
നോബൽ പ്രൈസും കിട്ടിയില്ല.
കാരണം പുള്ളി മുന്നേ കൂട്ടി പ്രഖ്യാപിച്ച് ഞാൻ നിർത്തും എന്ന് പറഞ്ഞ യുദ്ധം ഉക്രൈൻ യുദ്ധമായിരുന്നു. ഇന്ത്യയുടെ ഒക്കെ നിന്ന് കഴിഞ്ഞപ്പോഴുള്ളൂ പറഞ്ഞാൽ ഞാൻ നിർത്തി എന്ന്. മറ്റേതല്ല, ഞാൻ നിർത്തും എന്ന് പ്രഖ്യാപനം വന്നതാണ്. ഒന്നും നടന്നില്ല. എന്തുകൊണ്ട് നടന്നില്ല? സെലൻസ്കിയെ വിളിച്ചു വരുത്തി അവനോട് കുറേ പോയിന്റുകൾ ഡിക്റ്റേറ്റ് ചെയ്തു. 28 പോയിന്റുകൾ ഇന്ന ഇന്ന രീതിക്ക് ഇതങ്ങോട്ട് അനുസരിച്ച് കൊടുക്കുക. സെലൻസ്കിയെ യൂറോപ്യൻ യൂണിയൻ കയറി വിലക്കി. നോ നോ, അതൊന്നും പറയാൻ നിൽക്കില്ല, അതെല്ലാം റഷ്യക്ക് അനുകൂലമാണ്, ശരിയാവില്ല, നീ യുദ്ധം ചെയ്തു. അങ്ങനെ പുള്ളി പകരം 19 ടേംസ് മുന്നിൽ വെച്ചു. ഞാൻ ഈ ടേംസിലാണ് ഇത് ചെയ്യാൻ പോണത്. ട്രംപുണ്ടോ സമ്മതിക്കണം? യഥാർത്ഥത്തിൽ ട്രംപും പുടിനും നല്ല സുഹൃത്തുക്കളാണ്, ഇവിടെയൊന്നും വൈരാഗ്യമൊന്നുമില്ല. കാരണം ട്രംപ് ബിസിനസ്സുകാരനാണ്.
അതെ,
ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ പുള്ളി ലോകരാജ്യങ്ങൾ മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലോകത്ത് ഏറ്റവും എളുപ്പത്തിൽ ഒരു ബിസിനസ്സുകാരന് കുറച്ച് നന്നായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നത് ഏകാധിപത്യ രാജ്യങ്ങളോടായിരിക്കും. വേറൊന്നുമല്ല, ജനാധിപത്യ രാജ്യങ്ങളിൽ ഒരു പാർട്ടിയോ ഗവൺമെൻറ്റോ മാറിയാൽ ചിലപ്പോൾ ബിസിനസ്സുകാരൻ്റെ താല്പര്യങ്ങൾ ഹനിക്കപ്പെടും. അതിന് പകരം മാറാത്ത പാർട്ടിയും മാറാത്ത ഭരണാധികാരിയാണെങ്കിൽ എളുപ്പമാണ് ദീർഘകാലം. ഇപ്പം പുടിനുമായിട്ടൊരാൾ ബിസിനസ് ചെയ്യുമ്പോൾ ആജീവനാന്തം ബിസിനസ് ചെയ്യാം. കാരണം അയാളുടെ ജീവിതകാലം മുഴുവൻ ഈ പുടിനായിരിക്കും അവിടെ പ്രസൻ്റായിട്ടിരിക്കണം. ഒരു 20-25 വർഷം ഒരാൾ പ്രസൻ്റായിട്ടിരിക്കണം. ഒരാൾ ഒരാളുടെ കമ്പനിയായിട്ട് വന്ന് 25 വർഷം ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാലയളവൊന്നുമല്ല. അതേസമയം ഒരു നാട്ടിൽ 4-5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ് മാറി, ഇവനിട്ട് പണി കിട്ടി, എങ്ങനെ ഇരിക്കും? അങ്ങനെ നഷ്ടം വരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ട്രംപ് എന്ന ബിസിനസ്സുകാരന് പുടിൻ എന്ന ഏകാധിപതിയെ വളരെ താല്പര്യമുണ്ടാകും. ഇനി ട്രംപിൻ്റെ മക്കൾക്കും താല്പര്യമുണ്ടാകും. കാരണം പുടിനും പുടിൻ്റെ പാർട്ടിയിലെ അല്ലെങ്കിൽ പുള്ളി നിശ്ചയിക്കുന്ന ആൾക്കാരും ആയിരിക്കുമല്ലോ അടുത്തായിട്ട് ഭരിക്കാൻ പോണേ. അപ്പോൾ പോളിസി മാറില്ല, ബിസിനസ് പോളിസി മാറില്ല. അപ്പോൾ കൃത്യമായ നല്ലൊരു ബിസിനസ് പോളിസി വെച്ചിട്ടൊരു ഡീല് സൈൻ ചെയ്താൽ ദീർഘകാലം ബിസിനസ് ചെയ്യാം. ട്രംപ് ബിസിനസ്സുകാരനാണ്, ബോൺ ബിസിനസ്സുകാരനാണ്. അയാൾക്ക് ബിസിനസ് കണ്ടിന്യൂ ചെയ്യാനുണ്ട്. ക്രിപ്റ്റോ കറൻസി വരെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന് പല കാര്യങ്ങളും ചെയ്തെടുക്കാനുണ്ട്. അങ്ങനെ വരുമ്പം പുടിനുമായിട്ടുള്ള പുടിനിപ്പോൾ ഒരു പ്രതിസന്ധിയിലാണ്. കാരണം റഷ്യയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയേക്കുകയാണ് ലോകരാജ്യങ്ങൾ, പ്രധാനമായിട്ടും അമേരിക്ക തന്നെയാണ്. ഈ യുദ്ധത്തിന് എങ്ങനെ റഷ്യ ചാടിയെന്ന് വെച്ചാൽ ബൈഡൻ്റെ കാലത്താണ് ഉക്രൈൻ യുദ്ധം തന്നെ. ബൈഡൻ്റെ കാലത്ത് ഉക്രൈനെ കൊണ്ട് റഷ്യയെ പ്രകോപിപ്പിച്ച് യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കുമായിരുന്നു. അങ്ങനെ ദീർഘയുദ്ധത്തിൽ കുടുക്കിയിട്ടു. അന്ന് യുദ്ധം നിർത്താൻ അമേരിക്ക സമ്മതിക്കുന്നില്ല. ഉക്രൈൻകാർക്ക് യുദ്ധം നിർത്തണമുണ്ടാവും, പക്ഷേ അമേരിക്ക സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, യൂറോപ്യൻ യൂണിയൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് അമേരിക്കയിൽ പ്രസിഡൻറ്റ് മാറി. അപ്പം ട്രംപ് വന്നു. ട്രംപിന് നിർത്തണമെന്നുണ്ട്, പക്ഷേ യൂറോപ്യൻ യൂണിയൻ ഇടങ്കോലിട്ട് നിൽക്കണം.
അപ്പോൾ അമേരിക്ക എന്ന ആയുധങ്ങൾ കൊടുക്കുന്നില്ല, പകരം യൂറോപ്യൻ യൂണിയൻ പണവും ആയുധങ്ങൾ ഉക്രൈന് കൊടുക്കുകയാണ്. അയാൾ പ്രയോഗിക്കുകയാണ്. ഇസ്രായേലും പുറകിലുണ്ട്. ഇസ്രായേൽ, അത് സെലൻസ്കി ജൂതനാണ്. അപ്പം ഉക്രൈൻ്റെ പുറകിൽ ശക്തിയായിട്ട് ഇസ്രായേൽ നിൽപ്പുണ്ട്. ഇസ്രായേലിൻ്റെ താല്പര്യമാണ് കൂടിയാണ് അവിടെ. കാരണം യുദ്ധം ഉണ്ടാക്കുക എന്നുള്ള ഇസ്രായേലിൻ്റെ താല്പര്യമാണ്. ജൂതന്മാരുടെയാണ് ആയുധ കമ്പനികൾ. അപ്പോൾ ഈ ആയുധ കമ്പനികൾക്ക് വേണ്ടി യുദ്ധം ഉണ്ടാക്കേണ്ട ചുമതല, പ്രകോപിപ്പിക്കേണ്ട ചുമതല ഇസ്രായേലിനും, യുദ്ധത്തിൽ ഇറങ്ങേണ്ട ചുമതല അമേരിക്കയ്ക്കുമാണ്. പാവപ്പെട്ട തന്നെ ബോംബിടുക, എന്നിട്ട് ആ ചോരയുടെ പണം പോക്കറ്റിൽ ആക്കി കുറേ കമ്പനികൾ, ജൂതന്മാരുടെ ആയുധ കമ്പനികൾ അങ്ങ് വിരാജിക്കും. ഇതാണ്. അപ്പം ട്രംപ് ഇതിനൊരു തടയിടാൻ നോക്കി. അതുകൊണ്ടാണ് യൂറോപ്യൻ ആയുധ കമ്പനികളെ മൂപ്പിച്ച്, ഇല്ല യൂറോപ്യൻ രാജ്യങ്ങളെ മൂപ്പിച്ച് അവരെ കൊണ്ട് സെലൻസ്കിക്ക് ആയുധങ്ങൾ കൊടുത്ത് യുദ്ധം കണ്ടിന്യൂ ചെയ്യിക്കുന്നത്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പുടിനും പ്രശ്നത്തിലായി. ഉക്രൈൻ യുദ്ധം കാരണമാണ് ലബനനിലോ അല്ലെങ്കിൽ സിറിയയിലോ ഒക്കെ നടന്ന രാഷ്ട്രീയ മാറ്റങ്ങളിൽ പുടിൻ ഇടപെടാൻ പറ്റാണ്ട് പോയത്. അവിടെയെല്ലാം പുടിൻ്റെ ആൾക്കാരായിരുന്നു ഭരിച്ചിരുന്നത്, അവരെല്ലാം വെളിയിൽ പോയി, അങ്ങനെ പെട്ടു. ഇനി അടുത്തതായിട്ട് ഇറാനാണ്. ഇറാനും വീഴ്ത്തി കഴിഞ്ഞാൽ അപ്പം ഇസ്രായേലൊക്കെ നോക്കുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പുടിൻ്റെ ഓരോ ചിറകായിട്ട് അരിയുക. അപ്പോൾ ട്രംപിന് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് എങ്ങനെയെങ്കിലും പുടിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ നോക്കും, അതിൻ്റെ കൂടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് ഡോളർ ആക്സെപ്റ്റ് ചെയ്യാൻ പുടിൻ തയ്യാറാകുന്നു. പുടിൻ പറയുന്നു, ട്രംപും പറയുന്നു, എന്നാൽ നമുക്കൊരു ഡീൽ ഒപ്പുവയ്ക്കാം, ഒരു വ്യാപാര കരാർ ഒപ്പുവയ്ക്കുന്നു. അപ്പോൾ അമേരിക്കയായിട്ടൊരു ഡീല് പ്രോപ്പറായിട്ട് ഒപ്പുവെച്ചാൽ ഡോളർ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് അമേരിക്കയും രണ്ട് പക്ഷവും അംഗീകരിച്ച് സന്തോഷത്തോടെ അംഗീകരിച്ചാൽ ഡോളർ വിനിമയം നടത്തണമെങ്കിൽ സ്വിഫ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ വിനിമയ സംവിധാനം വേണ്ടി വരും. ആ സ്വിഫ്റ്റ് നടപ്പാവണമെങ്കിലോ ഉപരോധം കുറയ്ക്കേണ്ടി വരും, ഇല്ല ഇല്ലാണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഉപരോധം ഇല്ലാണ്ടാക്കിയാലോ പുടിന് കാര്യങ്ങൾ എളുപ്പമായി. ഉപരോധം ഇല്ലാണ്ടായാൽ ഡോളറിൽ കൂടെ തന്നെയോ അല്ലാതെയൊക്കെ പുടിന് എണ്ണ കച്ചവടം നടത്താം. റഷ്യയിൽ ധാരാളം ഓയിലുണ്ട്, അത് ഇന്ത്യക്കും വീണ്ടും വിൽക്കാം. ഇന്ത്യ നിർത്തുന്നില്ല, അറ്റ്ലീസ്റ്റ് ഷാഡോ ഫ്ലീറ്റ് ഉപയോഗിച്ചിട്ടായാലും ഇന്ത്യ അത് വാങ്ങും. നേരിട്ട് സത്യസന്ധമായിട്ട് വാങ്ങാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരിട്ട് ഓർഡറുകളും വെളിയിൽ കാണിക്കില്ല, രഹസ്യ ഓർഡേഴ്സായിരിക്കും. അപ്പം ഇന്ത്യക്കോ ചൈനയ്ക്കോ ഒന്നും ഈ പ്രശ്നമില്ല. ധാരാളം ഓയിൽ അവിടുന്ന് വാങ്ങാം, ലോകരാജ്യങ്ങൾക്ക് ആർക്കും വാങ്ങാം. റഷ്യൻ ഓയിൽ അങ്ങനെ കാര്യമായിട്ട് രംഗത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആഗോളതലത്തിൽ എണ്ണ വില പെട്ടെന്നൊന്നും കൂടില്ല, കാരണം ധാരാളം എണ്ണ വരുവാണ്.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പം ഇതിൽ കൂടുതൽ അമേരിക്കയ്ക്ക് ഇതിനകത്ത് കുറച്ച് നേട്ടങ്ങളുണ്ട്. ഇങ്ങനെ ഒരു യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധമിലെ ആയുധ കമ്പനി എന്നുള്ളത് ഒഴിവാക്കിയാൽ റഷ്യയായിട്ടുള്ളൊരു ഡീല് വന്നാൽ അമേരിക്കയ്ക്ക് തെറ്റൊന്നുമില്ല, നേട്ടമാണ്. കാരണം അമേരിക്കയിലെ ഇൻവെസ്റ്റേഴ്സിന് പലർക്കും റഷ്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അമേരിക്ക റഷ്യക്കിടയിൽ ഒത്തിരി കൊടുക്കൽ വാങ്ങലുകൾ നടക്കും. കൂടുതൽ അമേരിക്കയ്ക്ക് ഒത്തിരി സാധനങ്ങൾ റഷ്യ വിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയിലേക്ക് അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ, ഡയറി ഉൽപ്പന്നങ്ങൾ, ചോളം, മാംസോൽപ്പന്നങ്ങൾ, ഇതെല്ലാം ഇന്ത്യയിൽ വിൽക്കാൻ പറ്റണമെന്നാണല്ലോ. ഇന്ത്യ സമ്മതിച്ചിട്ടില്ല.
പക്ഷേ റഷ്യ വിൽക്കാൻ പറ്റും. കാരണം റഷ്യയിൽ നല്ല ക്ഷാമമുണ്ട്. അമേരിക്ക എന്ന് പറഞ്ഞാൽ പല പ്രോഡക്റ്റും റഷ്യയുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വാങ്ങാൻ പറ്റും. അപ്പം ബുദ്ധിമുട്ടില്ലാതെ ഒരു രാജ്യമായിട്ട് അറ്റ്ലീസ്റ്റ് നിലപാടിന് ഒരു രാജ്യമായിട്ടെങ്കിലും നല്ല കച്ചവടം നടത്താൻ അമേരിക്കയ്ക്ക് പറ്റും. ആ അർത്ഥത്തിൽ അമേരിക്കൻ ബിസിനസ്സുകൾക്ക് റഷ്യയായിട്ടൊരു ഡീൽ ഉപകാരപ്പെടും എന്നുള്ളതാണ് വാസ്തവം. അത് ഉപരോധം മാറുന്നു, കച്ചവടം നടക്കുന്നു. പുടിന് ഇഷ്ടപ്പെട്ട തരത്തിൽ പെട്രോളിയം ഡീലുകൾ നടക്കുന്നുള്ളതുകൊണ്ട് പുടിനത് താല്പര്യപ്പെടും. റഷ്യയ്ക്ക് മുകളിലുള്ള ഒരു അമേരിക്കയുടെ ഒരു കുരുക്കങ്ങില്ലാണ്ടാവും. ട്രംപ് ആഗ്രഹിക്കുന്നത് അധികാരത്തിൽ ഇറങ്ങുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും ഉക്രൈൻ യുദ്ധം നിർത്തിക്കുക എന്നുള്ളതായിരിക്കും. യുദ്ധം നിർത്താൻ ഉക്രൈൻ തയ്യാറില്ല, നിർത്തിക്കാൻ യൂറോപ്യൻ യൂണിയൻ തയ്യാറില്ല. ട്രംപിനെ ധിക്കരിച്ചു. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ട്രംപ് കുറേ ടൈംസ് പറഞ്ഞു കൊടുത്തു, ഇയാൾ നിരാകരിച്ചു, യൂറോപ്യൻ യൂണിയൻ പുറകെ ഇരിക്കുകയാണ്. ആ കലിപ്പാണ് ട്രംപ് ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ കാണിച്ചത്. എന്തുകൊണ്ടാണ് ട്രംപ് ഗ്രീൻലാൻഡ് ക്ലെയിം ചെയ്തത്? അവിടെ പിടിച്ചെടുക്കും, ഇല്ലേ വിലയ്ക്ക് വാങ്ങിക്കുന്നൊക്കെ പറയുന്നത്. അത് യൂറോപ്യൻ യൂണിയനായിട്ടുള്ള വിരോധം കൊണ്ടാണ്. യൂറോപ്യൻ യൂണിയൻ സെലൻസ്കിയുടെ പുറകിൽ ഉറച്ചു നിന്ന് അയാളെ മൂപ്പിച്ച് യുദ്ധം കണ്ടിന്യൂ ചെയ്യിക്കുന്നു. ഇപ്പുറത്ത് യുദ്ധം അവസാനിക്കുന്നില്ല. ഇത് വലിയൊരു പ്രശ്നമായി. അങ്ങനെ വന്നപ്പോൾ ഇവർക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ട്രംപിന് അതൊരു വലിയ ഈഗോ ഹർട്ടായി. ട്രംപിന് ഈഗോ ഹർട്ടായ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാളടുത്ത നടപടിയിലേക്ക് കടക്കും. അങ്ങനെ ഈഗോ ഹർട്ടായതുകൊണ്ടാണ് ഞാൻ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നത് പറഞ്ഞത്. അപ്പോൾ ഗ്രീൻലാൻഡിലേക്ക് ഉടനെ യൂറോപ്പ് പട്ടാളക്കാരെ വിടാൻ തുടങ്ങി. ആകെ വിട്ടത് 37 പട്ടാളക്കാരെയാണ്, മുഴുവൻ യൂറോപ്യൻ രാജ്യങ്ങളോട് ചേർന്നിട്ട്. അത് നമുക്ക് പരിഹാസ്യമായിട്ട് തോന്നാം, അതെന്തിനാ 37 പേരെ വിട്ടെ, അത് മതി. ഈ 37 പേര് അവിടെ നിൽക്കുമ്പോൾ വേണ്ട, യൂറോപ്യൻ യൂണിയൻ നിൽക്കുന്ന ഒരാളെങ്കിലും അവിടെ നിൽക്കുമ്പോൾ അമേരിക്ക ഭാഗത്ത് ഒരു വെടിയുണ്ട പൊട്ടിയാൽ മതി. അത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയുടെ എല്ലാ ബന്ധവും അവസാനിക്കും. കാരണം അങ്ങനെയാണ് ഇവർക്കിടയിൽ റിലേഷൻസ് ഈഗോ കാരണം ഹർട്ടാകുമ്പോൾ. ഒറ്റ വെടിയുണ്ട്, അമേരിക്കൻ സൈനികൻ ഒരുത്തൻ അവൻ്റെ വിവരക്കേടിന് ഒരു വെടിയുണ്ട്, ആരുടെ നേരെ വെക്കണ്ട, ഗ്രീൻലാൻഡ് ആക്രമിക്കാൻ വേണ്ടി ഒരു വെടി വെച്ചാൽ തീരും. അതോട് യൂറോപ്യൻ യൂണിയൻ വേണേൽ അമേരിക്കയുടെ യുദ്ധം പ്രഖ്യാപിക്കും. നാറ്റോ എന്ന് പറയുന്നത് ഇല്ലാണ്ടാവും.
അതെ,
അത് ട്രംപിനും അറിയാം. അപ്പോൾ ട്രംപ് അടുത്ത പണി എന്തായാലും അവരങ്ങോട്ട് പട്ടാളത്തെ വിട്ടു. അപ്പോൾ അമേരിക്ക ഇനി പട്ടാളത്തെ ഇറക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായിട്ട് നിൽക്കേണ്ട ആൾക്കാരാണ് യൂറോപ്യൻ യൂണിയൻ. അവരുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ട് നാശത്തിലാവും. അതിന് പകരം ഒരു പിൻവാതിൽ കളി ട്രംപ് കളിക്കുകയാണ്. പുടിനുമായിട്ടൊരു കരാർ ഒപ്പിടാം എന്ന് വയ്ക്കുന്നു. ചർച്ചകൾ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. ട്രംപിൻ്റെ മരുമകൻ തന്നെ മോസ്കോയിൽ പോയിരുന്നു ചർച്ചകൾക്കായിട്ട്. അപ്പോൾ അതിൻ്റെ പരിണതഫലം ഇങ്ങനെയായിരിക്കും ചിലപ്പോൾ വരാൻ പോണത്. അങ്ങനെ വന്നാൽ ഇപ്പം ഇറാനുമായിട്ടുള്ള നിലവിൽ നടക്കുന്ന ഒരു പ്രശ്നം, യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത അതുവരെ പരിഹരിക്കപ്പെടും. റഷ്യയായിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് ഡോളർ സ്വിഫ്റ്റ് യൂസ് ചെയ്തിട്ടുള്ള വ്യാപാരം, അമേരിക്കയുടെ ഇൻവെസ്റ്റേഴ്സിന് റഷ്യയിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് റഷ്യയിൽ മാർക്കറ്റ്, ഇതൊക്കെ കിട്ടിയാൽ വലിയൊരു പ്രശ്നം കഴിഞ്ഞു. അതായിക്കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാം ഘട്ടമായിട്ട് ഇറാനും കൂടിയായിട്ട് ഇതുപോലെ നാക്കാനായിരിക്കും നോക്കുക. അപ്പോൾ ഒരുപക്ഷെ ഇറാനിൽ നിന്നുപോയ പൂട്ടിക്കളഞ്ഞ അമേരിക്കൻ എംബസി ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ തുറക്കാൻ സാധിക്കുമെങ്കിൽ ട്രംപിന് മാത്രമേ. കാരണം ട്രംപ് ബിസിനസ് ഡീലുകളിലേക്ക് എല്ലാവരെയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആണവായുധ ഭീഷണി ഞാൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി അവസാനിച്ചില്ലെങ്കിൽ ശരി, ഇപ്പം നമ്മൾ കരാറിൽ ഒപ്പിടാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഒപ്പിടാൻ പോവുകയാണെന്നാണ് നമ്മൾ പ്രഖ്യാപിച്ചത്. അതുപോലൊക്കെ ഇവിടെ വന്നെന്ന് വരും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരും, ചിലപ്പോൾ ഇറാൻ സമ്മതിച്ചെന്ന് വരും ഓരോ കാര്യങ്ങൾ. പക്ഷേ ഒരു വലിയ വിഷയം തീർന്നു കിട്ടാം. അതിലേക്ക് കടക്കണമെങ്കിൽ അത് റഷ്യയായിട്ടാണ് നല്ല ബന്ധം വരേണ്ടത്. റഷ്യയെ പ്രശ്നത്തിൽ നിർത്തി മുൾമുനെ നിർത്തിക്കൊണ്ട് ഇറാനുമായിട്ട് ഒരു ഒത്തുതീർപ്പ് യഥാർത്ഥത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് റഷ്യയായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ബിസിനസ് ഡീലുണ്ടാക്കുക. ഡോളറിൻ്റെ കാര്യം പറഞ്ഞു തന്നെ ഒരു കണക്കിന് ഇന്ത്യക്കൊക്കെ മെച്ചമാണ്. കാരണം നമുക്ക് ഉപരോധ ഭീഷണി പ്രശ്നമൊന്നുമില്ലാണ്ട് നേരിട്ട് തന്നെ ഓയിൽ വാങ്ങിക്കാം. നമ്മൾ വാങ്ങുന്നു, നമുക്ക് റിഫൈനറികളുണ്ട്, നമുക്ക് റിഫൈനറി ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മെച്ചം.
അതെ.
അത് വെച്ച് റിഫൈൻഡ് പ്രോഡക്ട്സ് ലോകത്ത് എവിടെയും വിൽക്കാം. നമ്മുടെ ആധിപത്യം കണ്ടിന്യൂ ചെയ്യും. നമുക്ക് എല്ലാ വിധത്തിലും റഷ്യയായിട്ട് അനേകം അനേകം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇന്ത്യ റഷ്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറേ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. വ്ളാഡിവോസ്റ്റോക്കിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ട്. വ്ളാഡിവോസ്റ്റോക്ക് ടു ചെന്നൈ ഒരു കപ്പൽപാത ഡെവലപ്പ് ചെയ്യണം. സൈബീരിയൻ മേഖലയെ വികസിപ്പിക്കാനുണ്ട്, അവിടെ പുതിയ നഗരങ്ങൾ നിർമ്മിക്കാനുണ്ട്. ഇതെല്ലാം ഇന്ത്യയാണ് നാളെ ചെയ്യാൻ പോണത്. ഇന്ത്യക്ക് ഇത് ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ പറ്റും. ഉപരോധം നിൽക്കുമ്പോൾ പലതും എളുപ്പമല്ല. ഉപരോധം മാറിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ എളുപ്പമാണ് അനേക ഇൻവെസ്റ്റ്മെൻറ്റുകൾ. അപ്പം റഷ്യയും ചൈനയും ഇന്ത്യയും ഇവയ്ക്കിടയ്ക്കുള്ള കുറച്ച് രാജ്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നൊരു വലിയൊരു ബിസിനസ് പാത തന്നെ തുറന്നു വരും. അത് വളരെ ലെജിബിളായിട്ട് ചെയ്യാൻ പറ്റും, ഷാഡോ ഫ്ലീറ്റ് ഉപയോഗിക്കാതെ തന്നെ. ഇങ്ങനെ പല മാറ്റങ്ങളും വരാൻ വളരെ ഒരു സാധ്യത മുന്നേ തുറന്നു കിട്ടുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ഉപരോധം മാറിയാൽ ചിലപ്പോൾ ഉക്രൈൻ യുദ്ധം കണ്ടിന്യൂ ചെയ്ത് വരുന്നുള്ളതാണ്. സെലൻസ്കി വെറുതെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. റഷ്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് ചിലപ്പോൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെ വന്നാൽ യൂറോപ്യൻ യൂണിയന് നാളെ ഈ നിഴൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ശിഖണ്ഡി മുൻനിർത്തിയുള്ള യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. ശരിക്കും ശിഖണ്ഡി യുദ്ധമാണ് നടക്കുന്നത്. ഉക്രൈനെ മുൻനിർത്തി യൂറോപ്യൻ യൂണിയനാണല്ലോ കളിക്കുന്നത്. അതൊക്കെ അവസാനിപ്പിക്കേണ്ട ഘട്ടം വന്നേക്കാം. എന്തായാലും ട്രംപിന് ആ യുദ്ധം നിർത്തിച്ചു, ഞാൻ നിർത്തിച്ചു എന്ന് പറയുന്ന ട്രംപിൻ്റെ ആവശ്യമാണ്. അതിലേക്കുള്ള പല വഴികളും ട്രംപ് നോക്കും. അതിലേറ്റവും വലിയൊരു വഴിയാണ് സമ്മർദ്ദതന്ത്രം. അങ്ങനെ യൂറോപ്യൻ യൂണിയൻ സെലൻസ്കിയെ സമ്മർദ്ദപ്പെടുത്തണമെങ്കിൽ അതിനുള്ള ഏറ്റവും മികച്ച മാർഗ്ഗമാണ് പുടിനുമായിട്ട് ഒരു ഡീൽ സൈൻ ചെയ്യുക എന്നുള്ളത്. അമേരിക്ക അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. വരുന്ന ആഴ്ചകളിൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ പറ്റും.